Kannur കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. പച്ചക്കായ ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ് ഇന്ന് കാണിക്കുന്നത്. ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ അല്ലെങ്കിൽ കഞ്ഞിയുടെ കൂടെ കഴിക്കാനാണ് ഇത് ഏറ്റവും ടേസ്റ്റ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു പച്ചക്കായയുടെ കറി തയ്യാറാക്കി എടുക്കുന്നത് നമുക്ക് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് പച്ചക്കായാണ് എടുത്തിരിക്കുന്നത്. ഈ കായ് നമുക്ക് തൊലി കളഞ്ഞിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഇത് കായ് നല്ലതുപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. തൊലി മുഴുവനും കളഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക, വട്ടത്തിൽ അല്ലെങ്കിൽ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. പിന്നെ അത്രയും തന്നെ ഒരു അര ടീസ്പൂൺ അല്ലെങ്കിൽ മുക്കാൽ ടീസ്പൂൺ വരെ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് വെളുത്തുള്ളി ചതച്ചത്, ഏകദേശം ഒരു ടേബിൾ സ്പൂൺ വരെ വെളുത്തുള്ളി ചതച്ചത്, കുറച്ച് കറിവേപ്പില ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള അത്രയും വെള്ളം ചേർക്കാം. ഞാൻ ഏകദേശം ഒന്നര കപ്പോളം വെള്ളം ചേർത്തിട്ടുണ്ട്. എന്നിട്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് നമുക്കിവിടെ അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റോളം സമയം വേവിച്ചെടുക്കാം. ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ പച്ചക്കായ് നല്ലതുപോലെ വെന്ത് കിട്ടും. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചാൽ മതി. ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്കിതിന് വേണ്ടിയിട്ടുള്ള തേങ്ങ ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഏകദേശം അരക്കപ്പോളം തേങ്ങ ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ പെരും ജീരകം, അതായത് വലിയ ജീരകം ചേർത്ത് കൊടുക്കാം. അപ്പോൾ വലിയ ജീരകം എല്ലാവർക്കും അതിൻ്റെ ഒരു ഫ്ലേവർ ഇഷ്ടമാവണമെന്നില്ല. അങ്ങനെയുള്ളവർക്ക് ചെറിയ ജീരകം ചേർക്കാം കേട്ടോ. പക്ഷേ സാധാരണയായിട്ട് ഇതിന് നല്ല ടേസ്റ്റ് കിട്ടുന്നത് ഈ ഒരു പെരുംജീരകം ചേർക്കുന്ന സമയത്താണ്. പിന്നെ ഞാനൊരല്ലി വെളുത്തുള്ളിയും കൂടി ചേർക്കുന്നുണ്ട്. വലിയ അല്ലിയാണ്, ചെറുതാണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ എണ്ണം ചേർക്കാം. അതിനുശേഷം ഇതെല്ലാം കൂടി നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഈ തേങ്ങ ഒരുപാട് അരയുണ്ട് കേട്ടോ, ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്താൽ മാത്രം മതി, അങ്ങനെയാണ് ടേസ്റ്റ്. അപ്പോൾ തേങ്ങയും പെരുംജീരകവും വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചെടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിവിടെ മാറ്റി വെക്കാം. എന്നിട്ട് നമ്മൾ വേവിക്കാൻ വെച്ച പച്ചക്കായ് വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലതുപോലെ വെന്തിട്ടുണ്ട്. നമ്മൾ ചേർത്തിരിക്കുന്ന വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. കായ് നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ വെന്ത് കുറച്ചൊന്ന് ഉടയണം, എങ്കിലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി നമ്മൾ തയ്യാറാക്കിയ ഈ ഒരു ചതച്ച് വെച്ച തേങ്ങയും മറ്റും ഈ ഒരു കറിയിലേക്ക് ചേർക്കാം. ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിപ്പോൾ നല്ലതുപോലെ ഒന്ന് വറ്റി വന്നതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. കുറച്ചൊന്ന് ലൂസായിട്ടിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഏകദേശം ഒരു മുക്കാൽ കപ്പോളം വെള്ളം നമ്മൾ തേങ്ങ ചതച്ച മിക്സിയുടെ ജാറിൽ ഒഴിച്ചിട്ട് അത് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ചൊന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട്.
അപ്പോൾ വെള്ളം തികയാതെ വന്നതുകൊണ്ട് വീണ്ടും ഒരു അരക്കപ്പ് കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും വീണ്ടും ഒന്ന് തിക്കായിട്ട് വരും. അപ്പോൾ ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരണം. വെള്ളവും തേങ്ങ ചതച്ചതൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് കാച്ചി ഒഴിക്കുകയാണ് വേണ്ടത്. കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കാച്ചി ഒഴിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചെറിയ പാത്രം അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഒരു ടീസ്പൂൺ കടുക് ചേർത്തിട്ടൊന്ന് പൊട്ടിക്കാം. പിന്നെ കുറച്ച് വറ്റൽ മുളക്, ഞാനിവിടെ ഉരുണ്ട ഉണ്ട മുളകാണ് ചേർത്തിരിക്കുന്നത്. സാധാരണ വറ്റൽ മുളകാണെങ്കിലും നല്ലതാണ്. അപ്പോൾ ഈ മുളകൊന്ന് ചെറുതായിട്ട് ഫ്രൈ ആയിട്ട് വരുന്ന സമയത്ത് ഞാനിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ചേർത്തിട്ടുണ്ട്. തേങ്ങ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ചേർത്ത് നന്നായിട്ട് വഴറ്റി നല്ല ഗോൾഡൻ കളറാക്കി എടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ നന്നായിട്ടങ്ങ് ഫ്രൈ ചെയ്തെടുക്കുക. നമ്മളിതിൽ ചേർത്തിരിക്കുന്ന തേങ്ങ നല്ല ഗോൾഡൻ കളറായിട്ട് ക്രിസ്പി ആയിട്ട് വരണം. അത്രയും സമയം നല്ലതുപോലെ വഴറ്റിയെടുക്കുക. അപ്പോൾ ഇത് നമ്മുടെ തേങ്ങയൊക്കെ നന്നായിട്ട് വഴറ്റി നല്ലൊരു ഡാർക്ക് ഗോൾഡൻ കളറായി മാറിയിട്ടുണ്ട്. തേങ്ങ നല്ല ക്രിസ്പി ആയിട്ട് മാറിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതൊക്കെ നമ്മുടെ കറിയിലേക്ക് ചേർക്കാം. എന്നിട്ടെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ പച്ചക്കായ ഉപയോഗിച്ചിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടുപ്പത്തുനിന്ന് മാറ്റിയിട്ട് ചൂടോട് കൂടെ തന്നെ സെർവ് ചെയ്യാം. ഈ ഒറ്റ കറി മാത്രം മതി നമുക്ക് ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ അല്ലെങ്കിൽ കഞ്ഞിയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. വേറെ ഒന്നും തന്നെ ആവശ്യം വരില്ല, അത്രയും രുചിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. അതുപോലെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you.